കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കോൺഗ്രസിനെ പിടിച്ചുകുലുക്കിയ ഒരു ചോദ്യം അടുത്ത ഉപരാഷ്ട്രപതിയായി തരൂർ എത്തുമോ എന്നതായിരുന്നു. അങ്ങനെയാണ് എങ്കിൽ രാജ്യസഭയിൽ കോൺഗ്രസിന്റെ കാര്യത്തിൽ ഒരു തീർപ്പ് തരൂർ കൽപ്പിക്കുമെന്നത് കോൺഗ്രസിനെ കുലുക്കിയ കാരണമായിട്ടും പറയാം. ഇപ്പോൾ തന്നെ വട്ടത്തിൽ പൂട്ടുകയാണ് തരൂർ. അവിടെയും ഇവിടെയുമൊക്കെ പലതും പറഞ്ഞുകൊണ്ട് ഇന്ദിരാഗാന്ധിയെ വരെ എടുത്തലക്കിക്കൊണ്ടാണ് തരൂർ ബി ജെ പിയുടെ കൂറ് പുലർത്തുന്നത്. അങ്ങനെയുള്ള തരൂർ രാജ്യസഭയിലേക്ക് വന്നാൽ, രാജ്യസഭയുടെ ചെയർമാനായി മാറിയാൽ കോൺഗ്രസിന് വട്ടത്തിൽ പൂട്ടുമെന്ന് ഉറപ്പുള്ള കാര്യമാണ് കോൺഗ്രസിന്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് രാജ്യത്തിന്റെ ശ്രദ്ധ മുഴുവൻ അടുത്ത ഉപരാഷ്ട്രപതി ആര് എന്നത് തന്നെയായിരുന്നു. അതിനുമപ്പുറത്ത് എന്തുകൊണ്ടാണ് ജഗദീപ് ധൻഖറിനെ പുറത്തേക്ക് എറിഞ്ഞത് എന്നൊരു ചോദ്യവും അലയടിക്കുന്നുണ്ട്. ബ്രിട്ടനിലേക്ക് പറക്കും മുൻപ് രാജ്നാഥ് സിംഗിനോടൊപ്പം ചേർന്ന് മോദി ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഇത്തരം ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നാണ് പരക്കെ കേൾക്കാനും സാധിക്കുന്നത്. എന്നാൽ ഇവിടെയൊക്കെ ഉയർന്നു കേട്ട പേരുകളിൽ ഒന്ന് കോൺഗ്രസിനോട് ഇടഞ്ഞു നിൽക്കുന്ന തരൂർ ഉപരാഷ്ട്രപതിയാകും എന്നതായിരുന്നു. പക്ഷേ യു കെയിൽ നിന്ന് വീണ്ടും മോദിയുടെ അന്തിമ തീരുമാനം വന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതോടെ കോൺഗ്രസ് ക്യാമ്പുകളിൽ ആഹ്ലാദത്തിമിർപ്പാണ്. തരൂരിന് മുമ്പിൽ കേന്ദ്രം വാതിൽ കൊട്ടിയടച്ചിരിക്കുകയാണ്. രാജ്യമായ രാജ്യം മുഴുവനും പോയി മോദിയ സ്തുതി പാടിപ്പാടി എങ്കിലും കാര്യമുണ്ടായില്ല എന്ന് പറഞ്ഞാൽ മതി. സത്യം പറഞ്ഞാൽ തരൂരിനെ ബലിയാടാക്കുകയായിരുന്നു ബി ജെ പിയും കേന്ദ്രവും. അവർക്കാകെ വേണ്ടിയിരുന്നത് പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ നടന്ന ഓപ്പറേഷൻ സിന്ദൂരുമൊക്കെ വലിയ വിജയമായി എന്ന് രാജ്യത്തെയും ലോകത്തെയും അറിയിക്കണം. ഒപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ പ്രതിപക്ഷം നടത്തുന്ന എല്ലാ വാദഗതികളെയും ഒതുക്കി തീർക്കുകയും വേണം. അങ്ങനെ മോദിക്കെതിരെ ഒരു ചെറു വിരലനക്കം നടത്താൻ പ്രതിപക്ഷത്തിനെ കൊണ്ട് സാധിക്കാതിരിക്കണം. പ്രത്യേകിച്ച് കോൺഗ്രസ് അതിനൊന്നും മുതിരരുത്. ആ പ്ലാൻ കൃത്യമായി തരൂരിനെ വെച്ചുകൊണ്ട് നടപ്പിലാക്കാനായി. കാരണം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യസഭയിലെ പ്രതിപക്ഷ നിരയിലെ സമുന്നതനായ കോൺഗ്രസിന്റെ അധ്യക്ഷനുമായ ഖാർഗെയുമൊക്കെ നിരന്തരം ഓപ്പറേഷൻ സിന്ദൂരിൽ മോദിക്കും കേന്ദ്രത്തിനും പറ്റിയ പിഴവുകൾ ചൂണ്ടിക്കാട്ടുമ്പോഴൊക്കെ ബി ജെ പി അല്ല മറുപടി നൽകുന്നത്, പകരം തരൂരായിരുന്നു. ഇപ്പോൾ പാർലമെന്റിൽ തരൂരിന് കോൺഗ്രസ് വിലക്കേർപ്പെടുത്തുമ്പോഴും മോദി തരൂരിന് വിദേശ രാജ്യങ്ങളിൽ പോയതിന്റെ മേന്മ വിളിച്ചു കൂവാൻ അവസരം നൽകുമോ എന്നതായിരുന്നു കോൺഗ്രസിന്റെ ഭീതി. ഇത്തരം കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് സോണിയാഗാന്ധി തരൂരിനെ പാർലമെന്ററി കാര്യ യോഗത്തിൽ നിന്നും പുറത്താക്കിയതും. ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ മോദിക്കെതിരെ എടുക്കുന്ന തീരുമാനത്തിന്റെ രഹസ്യം പുറത്താകും, അത് തരൂർ ചോർത്തി കൊടുക്കും, അതുകൊണ്ടൊക്കെയാണ് തരൂരിനെ അടുപ്പിക്കാത്തത് എന്നും. പക്ഷെ അവിടെയൊക്കെ കോൺഗ്രസിന്റെ എം പി കുപ്പായത്തിനപ്പുറത്ത് മറ്റെന്തെങ്കിലും എല്ലിൻ കഷ്ണം കിട്ടിയാലോ എന്ന് കരുതിയാണ് തരൂർ മോദി സ്തുതികൾ അത്രയും പാടിയത്. പക്ഷെ കാര്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പിലയുടെ സ്ഥാനം പോലും തരൂരിനില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ വിശ്വപൗരനായ തന്നെ ഇങ്ങനെ തട്ടിക്കളയുമെന്ന് തരൂർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കുറേയധികം ഇംഗ്ലീഷ് പരിജ്ഞാനമോ പുസ്തകപ്പുഴുവോ ആയതുകൊണ്ട് മാത്രം ബി ജെ പിയിൽ നിന്നും സ്ഥാനമാനങ്ങൾ കിട്ടുമെന്ന് കരുതിയ തരൂരിന് ഒന്നാമത്തെ തെറ്റും ഒന്നാമത്തെ ചൂടുപിഴവും അവിടെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ഒരു പ്രമേയം സ്വീകരിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അത് തെറ്റായിപ്പോയി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാത്രിക്ക് രാത്രി ജഗദീപ് ധൻഖറിനെ പോലെ ബി ജെ പിക്ക് വേണ്ടി അശാന്തം പണിയെടുത്ത നേതാവിനെ പോലും തട്ടിമാറ്റാൻ മുതിരുന്നത്.
ഇങ്ങനെയുള്ളവരാണോ സ്വന്തം പാർട്ടിയെ ഒറ്റുകൊടുത്ത് പദവികൾ വാങ്ങിക്കൂട്ടാൻ നോക്കുന്ന തരൂരിന് വേണ്ടിയിട്ട് ഒരു ഉപരാഷ്ട്രപതി കസേര ഒഴിച്ചു വെക്കുന്നത്? ഒരിക്കലും സാധ്യമായ കാര്യമല്ല. ഇതോടെ തരൂർ മോദിക്ക് വേണ്ടിയിട്ടും കേന്ദ്രത്തിന് വേണ്ടിയിട്ടും ബി ജെ പിക്ക് വേണ്ടിയിട്ടും എന്തൊക്കെ ഒത്താശകൾ ചെയ്തുവോ അതൊക്കെ വെള്ളത്തിൽ വരച്ച വരയായി എന്ന് പറഞ്ഞാൽ മതി. എന്തായാലും കോൺഗ്രസ് ക്യാമ്പുകളിൽ തികഞ്ഞ ആഹ്ലാദമാണ്.